Taqwa collection, white oud collection, wholesale and retail, Tirur ring road. അസ്സലാമു അലൈക്കും.
സലാം.
ആ, ഇവിടെയുള്ള അത്തറുകളെ എങ്ങനെയാണ് അതിൻ്റെ വിപണനം, ഓരോന്നിൻ്റെയും റേറ്റുകൾ? ധാരാളം പേര് വരുന്നുണ്ടല്ലേ അത്ര സെയിലുകാർ?
ഉണ്ട്.
ഓക്കെ, അത്ര മാത്രമാണ് സെയിലുള്ളത്?
ഹോൾസെയിലായിട്ട് അത്ര മാത്രമാണ്.
ഉം. പിന്നെ മറ്റുൽപ്പന്നങ്ങൾ ആ, ഇതുപോലെ ചപ്പൽ അല്ലേ?
ചപ്പല്, കന്തൂറ,
ആ, കന്തൂറ, ആ, കുട്ടികൾക്ക് ആവശ്യമായ ഷൂ, വലിയവർക്കുള്ള ഷൂ,
എല്ലാം ഉണ്ട്.
എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ട്.
ടെസ് ടെസ്ബി,
ആ, തസ്ബീഹ് മാലകൾ, ആ, ഫ്രെയിമുകൾ, ബഹൂറ്, പിന്നെ എന്താണ്?
ഫ്രെയിമുകൾ, ബഹൂറ്, പിന്നെ കന്തൂറ, ജുബ്ബ, ശീലകൾ.
ഇത് നമ്മൾ ഈ പിന്നെ ഊത് കത്തിക്കാനുള്ള സ്റ്റാൻഡാണ്, ബർണർ. ഓക്കെ ഓക്കെ. ഇതൊക്കെ ഏകദേശം എന്ത് വില നിലവാരമാണ് പൊതുവെ വരിക?
എൺപത് മുതൽ തുടങ്ങുന്നുണ്ട്.
സ്റ്റാർട്ടിങ് എൺപത് രൂപ അല്ലേ?
ആ, എൺപത് രൂപ.
ഏറ്റവും കുറച്ച് നല്ല ക്വാളിറ്റി എടുക്കുകയാണെങ്കിൽ അതിന് എന്ത് റേറ്റ് വരും?
നൂറ്റി ഇരുപത്, നൂറ്റി അമ്പതിനൊക്കെ നല്ല കിട്ടാറുണ്ട്.
നല്ല കിട്ടാണ്ട്. എന്താണ് അതിൻ്റെ വുഡ്, മരം
പല മരം, പ്ലാവ്, പലതും വരുന്നുണ്ട്.
വരുന്നുണ്ട്. Okay okay.
പിന്നെ ചെരുപ്പുകളൊക്കെ ഹാൻഡ് മെയ്ഡാണ്.
അപ്പോൾ നിങ്ങൾ ഇവിടെ നിർമ്മിക്കുന്ന കിട്ടുന്ന ഓരോ ചെരുപ്പുകളും ഹാൻഡ് മെയ്ഡാണ് അല്ലേ? അപ്പോൾ അത് നമുക്ക് കൂടുതൽ ക്വാളിറ്റി ഗ്യാരണ്ടിയോട് കൂടി ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ.
കൈപ്പണി നല്ലതാണ്. ഇവിടെ ഏതൊക്കെ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ നിങ്ങളെ ആ, ഈ വന്ന് ഇവിടെ വന്നിട്ട് ഹോൾസെയിൽ സാധനങ്ങൾ വാങ്ങി പോകുന്നുണ്ട്?
കേരളത്തിനകത്തും പുറത്തുള്ള എല്ലാ ടീമും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഞാനിപ്പോൾ പരിചയിച്ചിടത്തോളം നിങ്ങളുടെ അടുത്ത് വില വളരെ കുറവാണ്. ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ശരാശരി ലഭിക്കുന്നുമുണ്ട്. ഈ ഊത് ഐറ്റം ഇല്ലേ, ആ ഊത് ഐറ്റത്തിൽ ഏത് വില നിലവാരമാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ളതിൽ കൂടിയ റേറ്റ് വരുന്ന ക്വാളിറ്റി?
ആ, ഉണ്ട്. ആറായിരം റുപ്യ വരെ വരുന്നുണ്ട്.
എത്ര?
നൂറ് എം എല്ലിന്.
നൂറ് എം എൽ. Okay okay. ആ, അത് കഴിഞ്ഞാൽ അതിന് സെക്കൻഡോ?
പിന്നെ മൂവായിരം റുപ്യ വരുന്നുണ്ട്.
ഉം, ഉം.
രണ്ടായിരം റുപ്യ വരുന്നുണ്ട്.
ഉം, ഉം.
എന്നാൽ കുറഞ്ഞ തന്നെ അഞ്ഞൂറ് റുപ്യ വരുന്നതും ഉണ്ട്.
ഉം, ഉം.
നല്ല ലാഭമുള്ള സാധനം തന്നെയാണ്.
ആ, മറ്റ് ഇതര ഐറ്റങ്ങളും കൂടെയുണ്ട്.
ആണ്.
അപ്പോൾ ഈ ഊതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിപണിയിൽ സെല്ലാകുന്ന ഐറ്റങ്ങൾ ഏതൊക്കെ? അല്പം നിങ്ങൾ എഴുന്നേറ്റ് എടുക്കൂ, നിങ്ങളുടെ മുഖം കിട്ടണല്ലോ. സെല്ലാകുന്ന ഐറ്റങ്ങൾ ആ, ഏതൊക്കെയാണ്?
സെല്ലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ കൂടുതലും പോണത് ലാവൻഡർ ഊത്, മസ്കിജാലി, അങ്ങനത്തെ ഒരുപാട്.
ആ ആ ആ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോണതാണല്ലോ വെൽവെറ്റ് ഊത്, പിന്നെ അമീറല്ലൂത്, സാൻഡൽ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ ആ ആ ആ പോകുന്നുണ്ട്. ഇത് നിങ്ങൾ ശരിക്കും എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്ത്? വിദേശത്ത് നിന്നാണോ, നമ്മുടെ ഇന്ത്യയിൽ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ എവിടെ നിന്നാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്?
രണ്ടും ഉണ്ട്, പുറത്തുനിന്ന് വരുന്നുണ്ട്, ഇമ്പോർട്ടൻറ്റും ഉണ്ട്,
ആ, ഇമ്പോർട്ടഡും ഉണ്ട്, എക്സ്പോർട്ടഡ് ഐറ്റങ്ങൾ നമ്മൾ വാങ്ങുന്ന ഐറ്റങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റംസും.
ഓക്കെ ഓക്കെ, ശരി.
പിന്നെ ഫാൻസി ബോട്ടിലുകൾ വരുന്നുണ്ട്, സ്പ്രേ വരുന്നുണ്ട്.
ആ, പലതരം സ്പ്രേകളുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ആ, ബോഡി സ്പ്രേ
ബോഡി സ്പ്രേ അതൊക്കെ നമ്മൾ മിതമായ റേറ്റ് വരികയാണെങ്കിൽ ആ, അത് ഏത് റേറ്റിലാണ് നിങ്ങൾ വിൽക്കുന്നത്?
നൂറ് മുതൽ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
നല്ല സാധനം തന്നെ.
പിന്നെ ഈ സ്പ്രേ പലതും മിക്സഡാക്കി ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരെ പറ്റി കേൾക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
അങ്ങനെയുള്ള പരിപാടി നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, നമ്മൾ മിക്സ് ചെയ്ത് വേറെ സ്ഥലത്ത് നിന്ന് എത്തിച്ചു കൊടുക്കും. നല്ല കുറഞ്ഞ നിലവാരം തന്നെ, നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും.
ഉം. ആ ആ കോസ്റ്റ് കുറച്ചിട്ട് ക്വാളിറ്റി കൂട്ടിയ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങാനുള്ള അവസരം ചെയ്തു കൊടുക്കും.
ഈ ചെടി ആ
Okay okay. പിന്നെ ഇത് ചില പേനകളൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ പേനകൾ ഈ ഉസ്താദുമാർ, അതേപോലെ ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന ടീമിനൊക്കെ ഉള്ളതാണ്.
ആ, ആണ്. ആ, പിന്നെ അതുപോലെ നിങ്ങളുടെ ഇവിടെ ഈ മോതിരമൊക്കെ കാണുന്നുണ്ട്.
കുറഞ്ഞ വിലയാണ്. വെള്ളി മുതിരുണ്ട്,
ഉണ്ട്. ആ, ഈ വെള്ളി മോതിരം എന്ന് പറയുന്നതിൽ ഉപയോഗിക്കുന്ന കല്ലുകൾ ഇപ്പോൾ ഫൈറോസ്, ആ, ആ, യാക്കൂത്ത് തുടങ്ങിയതൊക്കെ എങ്ങനെയാണ് അതിന് റേറ്റ് വരുന്നത്?
ഫൈറോസ്, യാക്കൂത്ത്. അത് നമ്മൾ കൂടുതൽ ഗ്രാമായിട്ടാണ് വെക്കല്. ഗ്രാം ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ റേഞ്ചിൽ.
ഉം,
പിന്നെ അവരുടെ കെട്ടിച്ച് കൊടുക്കും അവരുടെ ഭാഗത്തിന്.
ഉം. പരിപൂർണമായിട്ട് നമുക്കത് വിശ്വസനീയമായി തന്നെ വാങ്ങാം. ഫൈറോസ് എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു മായവുമില്ലാതെ വാങ്ങാൻ പറ്റും.
അതെ, ഡൂബ്ലി ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
നമ്മൾ പറയും കസ്റ്റമറിനോട് ഏതാണെന്നുള്ളത്.
ഉം. ഓക്കെ. ആ, അപ്പോൾ ഈ ചാനൽ കാണുന്ന വ്യക്തികൾ മിതമായ നിലയിൽ അത്തർ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സമീപിക്കേണ്ട സ്ഥാപനമാണ്. നമ്മൾ അതിൻ്റെ മാനേജർ കാര്യം പറയും. പറഞ്ഞു, സ്ഥാപനത്തിൻ്റെ പേര്, ആ, റോഡ് പറഞ്ഞോളൂ.
തഖ്വ തിരൂരാണ്.
ഉം, തിരൂർ ആ, ഏത് ഭാഗം എന്ന് കൂടി പറയൂ.
നമ്മളെ എല്ലാവർക്കും മനസ്സിലാണ്, നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഉണ്ട്.
ആ
അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ റോഡുണ്ട്. ആ റോട്ടിന് വന്നാൽ തഖ്വ എന്ന് പറഞ്ഞൊരു വലിയ ജുമാ മസ്ജിദ് ഉണ്ട്.
ആ ആ ആ
അതിനോട് ചാരിയിട്ട് തന്നെ ഉള്ളത്. തിരൂര് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നവർക്ക് അങ്ങനെ വരാം.
ബസ് സ്റ്റാൻഡിൽ നിന്ന് നൂറ് മീറ്റർ അത് അത്രയേ ഉള്ളൂ.
ആ, നൂറ് മീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ.
Okay okay
railway ഇറങ്ങുന്നവർക്ക് അങ്ങനെയും വരാം.
ഓക്കെ okay okay thank you.
വളരെ സുഖമാണ് എത്തിപ്പെടാൻ.